ഇനി ആർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഇലക്ഷനിൽ വോട്ടിടാൻ പറ്റും എന്ന് നോക്കാം. ആകെ രണ്ട് ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. ഒന്ന്, അവർ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനകം പതിനെട്ട് വയസ്സ് തികഞ്ഞവരായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നിന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് നേരിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ W W W dot S E C dot Kerala dot G O V dot in എന്ന് പറയുന്ന ലിങ്കിൽ കൂടെ ഈ വെബ്സൈറ്റിൽ കയറാം. ജസ്റ്റ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ പോലും നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടുന്നതാണ്. അതിന്റെ മെനുവിൽ ഓൺലൈൻ സർവീസിനകത്ത് ഇലക്ട്രൽ റോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ടാബ് തെളിഞ്ഞു വരും. ആ പുതിയ ടാബിനകത്ത് ആദ്യം നമ്മുടെ ജില്ല കൊടുക്കുക. തൊട്ട് താഴെ ലോക്കൽ ബോഡി, അതായത് നമ്മൾ ഏത് പഞ്ചായത്താണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് ആ പഞ്ചായത്തിന് കീഴെ ഏത് വാർഡിലാണ് നമ്മൾ താമസിക്കുന്നത് നമ്മൾ സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ, അതായത് നമ്മൾ നമ്മുടെ വീട്ടിനടുത്ത് ഏത് പോളിംഗ് സ്റ്റേഷനിലാണോ പോയി വോട്ടിടേണ്ടത്, ഏതൊക്കെ അല്ലെങ്കിൽ ഈ വാർഡിനകത്ത് ഏതൊക്കെ പോളിംഗ് സ്റ്റേഷനുകളുണ്ടെന്നുള്ള ഓപ്ഷൻ തൊട്ട് താഴെ കാണും. അതും സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് ഏത് ലാംഗ്വേജിലാണോ ഈ ലിസ്റ്റ് വേണ്ടത്, ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ്, മലയാളത്തിൽ മലയാളത്തിൽ നമ്മുടെ ഓപ്ഷൻ കൊടുത്ത് ക്യാപ്ചയും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് പി ഡി എഫ് രൂപത്തിൽ ഈ ലിസ്റ്റുകളെല്ലാം ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്.